ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയിൽ, അതായത് കേരള ബി ജെ പിയിലെ ഇനി ഒരു തരത്തിലും മാറ്റി നിർത്താൻ പറ്റാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോണിൽ ഒതുക്കി നിർത്താൻ പറ്റാത്ത തരത്തിലോട്ട് ശോഭാ സുരേന്ദ്രൻ ഓരോ ദിവസം കഴിയും തോറും വളർന്നു വരികയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയുടെ ആ ഒരു പ്രാധാന്യം, അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു ജനപിന്തുണ, ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയവുമില്ല. പക്ഷേ കേരള ബി ജെ പിയിൽ പല നേതാക്കൾക്കിടയിലും ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തി ആ ഒരു തരത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന തരത്തിലോട്ട് പോകുന്നു പല ഘട്ടങ്ങളിലും. അത് ആ ഒരു തരത്തിൽ പലതരത്തിലുമുള്ള പരാതികൾ, അതായത് ശോഭാ സുരേന്ദ്രൻ അർഹിക്കുന്ന സ്ഥാനം കേരള ബി ജെ പിയിൽ നൽകുന്നില്ല എന്നുള്ള തരത്തിലുള്ള പരാതികളൊക്കെ ഇതിനു മുന്നേയൊക്കെ വന്നിരുന്നതാണ്. പക്ഷേ ഇനി അങ്ങോട്ട് ശോഭാ സുരേന്ദ്രൻ ആ ഒരു തരത്തിൽ കേരള ബി ജെ പിയിലെന്നല്ല, കേന്ദ്രത്തിൽ തന്നെ ഒരു വലിയ തരംഗമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഗംഭീര പ്രകടനം തന്നെ കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റിസൾട്ട് വരുമ്പോഴത്തേക്കും അവിടെ ജയമോ തോൽവിയോ ആയാൽ പോലും മികച്ച ഒരു പ്രകടനം തന്നെ ശോഭാ സുരേന്ദ്രനിൽ നിന്ന് ആലപ്പുഴയിൽ ഇത്തവണ പ്രതീക്ഷിക്കാം എന്നത് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വോട്ടുകളുടെ കാര്യത്തിൽ വലിയൊരു ഭൂരിപക്ഷം ഇത്തവണ ശോഭാ സുരേന്ദ്രൻ അവിടെ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, അതിൽ ഒരു അട്ടിമറി നേട്ടം വിജയമോ സ്വന്തമാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം തന്നെ അവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ശോഭാ സുരേന്ദ്രൻ അവിടെ ഉണ്ടാക്കി എന്നുള്ളത് തന്നെയാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആലപ്പുഴയിൽ ഇത്തവണ ഒരു ട്രെൻഡായി മാറാനായിട്ട് ശോഭാ സുരേന്ദ്രൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു നേട്ടമാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ഇപ്പോൾ തിരഞ്ഞെടുപ്പുകളെല്ലാം കഴിഞ്ഞ് കേരളത്തിൽ ആ ഒരു തരത്തിൽ തിരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോൾ പോലും ശോഭാ സുരേന്ദ്രൻ വളരെയധികം തിരക്കിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പ്രചരണത്തിന്റെ കാര്യത്തിനായിട്ട് ശോഭാ സുരേന്ദ്രൻ ഇന്ത്യ ഒട്ടാകെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. മുംബൈയിലെത്തി, ഡൽഹിയിലെത്തി, ഇപ്പോൾ ഇതാ വാരണാസിയിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ശോഭാ സുരേന്ദ്രൻ വലിയ പ്രചരണ തരംഗം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് തന്നെ പല പ്രചരണ യോഗങ്ങളിലും പങ്കെടുക്കുന്നു. കേരളത്തിന് പുറത്തുള്ള ജനങ്ങൾക്കിടയിൽ തന്നെ, ആ ഒരു തരത്തിൽ മലയാളികൾക്കിടയിൽ തന്നെ ഒരു വലിയ നേതാവായി, അതായത് ദേശീയ നേതാവായി തന്നെ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നത് ഒരു വളരെ വലിയൊരു സംഭവം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, അതായത് കേരള ബി ജെ പിയിലെ നേതാക്കൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം കേന്ദ്ര നേതാക്കൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രത്തിന് അത് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും ശോഭാ സുരേന്ദ്രന് നൽകേണ്ട പ്രാധാന്യങ്ങൾ അത് എത്രത്തോളം വലുതാണെന്നും കേന്ദ്രം അത് തീർച്ചയായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം വ്യക്തമാണ്. അതിന് തെളിവ് തന്നെയാണ് ഈ പോയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ശോഭാ സുരേന്ദ്രന് ലഭിച്ച ആ ഒരു സ്വീകരണവും അതോടൊപ്പം തന്നെ അവിടെയെല്ലാം തന്നെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വലിയ ഓളമെന്ന് പറയുന്നത് ചെറുതല്ല എന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. വാരണാസിയിൽ തന്നെ നരേന്ദ്രമോദിക്കായിട്ട് ശോഭാ സുരേന്ദ്രൻ വളരെ വലിയ ഒരു പ്രചരണ രീതികൾ തന്നെയാണ് അവിടെ എല്ലാ പ്രചരണ യോഗങ്ങളിലും പങ്കെടുത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിൽ നിന്ന് തന്നെ അത് വളരെയധികം പ്രകടമാണ്. ഇനി ഒരു കാര്യം ഉറപ്പാണ്, ശോഭാ സുരേന്ദ്രന് കേരളത്തിൽ മാത്രമല്ല കേന്ദ്രത്തിൽ തന്നെ ഒരു വലിയ സ്ഥാനം ലഭിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇനിയിപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി കേന്ദ്രമന്ത്രിയായാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ അതിന് യോഗ്യയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ശോഭാ സുരേന്ദ്രനും അർഹിക്കുന്ന സ്ഥാനങ്ങൾ കിട്ടേണ്ടതും തീർച്ചയായിട്ടും വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയമില്ല. ഇനിയിപ്പോൾ ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിലും അധികാരത്തിൽ വരുന്നു. ബി ജെ പി എന്ന പാർട്ടിയെ എന്തായാലും ഇനിയിപ്പോൾ ഈ അടുത്തൊന്നും തന്നെ താഴെ ഇറക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കത്തില്ല എന്നുള്ളതും വ്യക്തമാണ്. അവർ തന്നെ ഇനിയും കുറേ നാളുകൾ ഇന്ത്യ ഭരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഒന്നുറപ്പാണ്, ശോഭാ സുരേന്ദ്രൻ ഇന്നല്ലെങ്കിൽ നാളെ കേന്ദ്രമന്ത്രി ആകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലവിൽ തെളിഞ്ഞു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു തരത്തിൽ ദേശീയ തലത്തിലേക്ക് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ഓരോ ദിവസം കഴിയുന്തോറും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഒരു നേതാവല്ല ശോഭാ സുരേന്ദ്രൻ എന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ഇപ്പോഴുള്ള ആ ഒരു നീക്കങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു പാർട്ടിയായി മാറിക്കഴിഞ്ഞ ഈ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് വരും നാളുകളിൽ അർഹിക്കുന്ന ഒരു സ്ഥാനം കേന്ദ്രത്തിൽ ഉൾപ്പെടെ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രിയായിട്ട് ശോഭാ സുരേന്ദ്രനെ കേന്ദ്രത്തിലേക്ക് എത്തിച്ചാൽ പോലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഉറപ്പിച്ച് പറയാനായിട്ട്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാണ്, ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിയൊക്കെ കേന്ദ്രമന്ത്രിയൊക്കെ ആയി മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം പാവപ്പെട്ട ജനങ്ങൾക്ക് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് അത് ചെയ്യാനായിട്ടുള്ള മനസ്സുണ്ട്, ആർക്കും സഹായങ്ങൾ ചെയ്യാനുള്ള മനസ്സുള്ള ഒരു വ്യക്തിയാണ്. അതിനുള്ള ആ ഒരു അർഹതപ്പെട്ട ഒരു സ്ഥാനം അവർക്ക് നൽകുകയാണെങ്കിൽ അല്ലെങ്കിൽ ലഭിക്കുകയാണെങ്കിൽ അത് വളരെ കൃത്യമായിട്ട് തന്നെ അവർ അത് ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയമില്ല. എന്തായാലും വാരണാസിയിൽ ശോഭാ സുരേന്ദ്രൻ തിളങ്ങുകയാണ് എന്ന കാര്യം ഉറപ്പാണ്. അവിടുത്തെ പ്രചരണ രീതികൾ, ആ പ്രചരണ യോഗങ്ങളിലെല്ലാം തന്നെ പങ്കെടുത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഒരു ദേശീയ തലത്തിലേക്ക് മാറുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തിപ്പെടുന്നു. തീർച്ചയായിട്ടും വരും നാളുകളിൽ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കേരള ബി ജെ പിയിൽ ഉൾപ്പെടെ അർഹിക്കുന്ന ഒരു വലിയ സ്ഥാനം തന്നെ ലഭിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഒരു കേന്ദ്രമന്ത്രിയായിട്ട് മാറാനായിട്ട് അവസരം ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.